ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകമാനം ഇടതുപക്ഷത്തിനുണ്ടായത് വലിയ തോൽവിയാണെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഗുരുതരമായ രീതിയിൽ ബാധിക്കാവുന്ന ഒരു പരാജയമാണ് അത് എന്നും ഇപ്പോഴും ഇടതുപക്ഷത്തെ പ്രമുഖരായ ചില നേതാക്കളും അണികളും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അവരുടെ മുന്നിലേക്ക് ചില ഡാറ്റകൾ അത് വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്തതിന് ശേഷം അവതരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായിരിക്കുന്ന LDFൻ്റെ തിരിച്ചടി, നമ്മൾ ഈ election കമ്മീഷൻ്റെ ആ സ്റ്റാറ്റിക്സ് നോക്കുമ്പോൾ ഒറ്റയടിക്ക് കുറേ വാർഡുകൾ, കുറേ ജില്ലാ പഞ്ചായത്ത് വാർഡുകൾ, കുറേ ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, കോർപ്പറേഷൻ വാർഡുകൾ എന്നുള്ള കണക്കിനപ്പുറത്ത്, ശതമാന കണക്കുകൾക്കപ്പുറത്ത് മറ്റു ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണസാരഥ്യം ഒന്ന് കണക്കിലെടുത്ത് നോക്കൂ. കണ്ണൂരിൽ 7 എണ്ണം അധികം കിട്ടി, കാസർഗോട്ട് 2 എണ്ണം നഷ്ടപ്പെട്ടു, വയനാട് ഒരെണ്ണം കൂടുതൽ കിട്ടി. ഇതല്ലാതെ LDFന് ഒരു ജില്ലയിലും പഞ്ചായത്തുകളുടെ ഭരണസാരഥ്യത്തിലേക്ക് ഒരു മികവുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ തന്നെ 4 ജില്ലകളിൽ, എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ അതിശക്തമായ തിരിച്ചടിയാണ് നേരിട്ടത്. തിരുവനന്തപുരത്ത് ഇപ്പോഴും ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്നതിൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് എങ്കിൽ പോലും നഷ്ടപ്പെട്ട പഞ്ചായത്തുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണം എന്ന് പറയുന്നത് ആ മേഖലയിലെ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു വലിയ ഉപാധിയാണ് എന്നുള്ള ബോധ്യമില്ലാത്തവരല്ല LDFുകാർ. എങ്കിലും ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്ത് ഭരണം പോകുന്നത് ഉണ്ടാക്കിയേക്കാവുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഭരണ സംവിധാനങ്ങളാണ് ഈ ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം. ഇനി ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യമെടുക്കൂ. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാസർഗോഡ് ഒഴികെ, കാസർഗോഡിൽ സ്റ്റാറ്റസ് കോയ്ക്ക് മാറ്റമില്ല, കാസർഗോഡ് ഒഴികെയുള്ള ഒരു ജില്ലയിലെയും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മേധാവിത്വം നേടാൻ, അതായത് ഭരണപരമായ മേധാവിത്വം നേടാൻ LDFന് സാധിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തുകളുടെ കഥ നമ്മുടെ മുന്നിലുണ്ട്, കോർപ്പറേഷനുകളുടെ കഥ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ വന്നിരിക്കുന്ന ഈ ചോർച്ച, ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥ, അതാണ് ഏറ്റവും പ്രധാനം. വാർഡുകളുടെ എണ്ണമൊക്കെ വിടൂ, ഒരു ഗ്രാമപഞ്ചായത്ത് ഭരിക്കുക എന്ന് പറയുന്നത് അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഈ ത്രിതല മുനിസിപ്പൽ സംവിധാനങ്ങളെ പഞ്ചായത്ത് മുനിസിപ്പൽ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള ബോധ്യത്തിൽ നിന്ന് വേണം നമ്മൾ അതിനെ കാണാൻ. ഇനി UDFനെ നോക്കൂ, 14 ജില്ലകളിലും അവർക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ നേട്ടമുണ്ടായി. അതൊരു വലിയ കാര്യമാണ്. 14 ജില്ലകളിലും നേട്ടമുണ്ടായി. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ കോഴിക്കോട് ഒഴികെയുള്ള 13 ജില്ലകളിലും നേട്ടമുണ്ടായി ഭരണസാരഥ്യത്തിലേക്ക് വരുന്ന കാര്യത്തിൽ.
9 ജില്ലകളിൽ മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിൽ നേട്ടമുണ്ടായി. അപ്പോൾ UDF ആ നിലയ്ക്ക് നോക്കിയാൽ സേഫായി നിൽക്കുന്ന ഒരു ഇടത്തേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇനി BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്കും നേട്ടമുണ്ടായിട്ടുണ്ട്, നേട്ടമുണ്ടായിട്ടില്ല എന്നുള്ളതല്ല. 6 ജില്ലകളിൽ പഞ്ചായത്ത് ഭരണസാരഥ്യത്തിലേക്ക് എത്തുന്നതിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് 6 ജില്ലകളിൽ. പക്ഷെ അപ്പോഴും BJPയുടെ ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായതിൻ്റെ 81%, അതായത് അവർ ജയിച്ച വാർഡുകളിൽ 81% 6 ജില്ലകളിലായി കിടക്കുന്നതാണ്, 7 ജില്ലകളിലായി കിടക്കുന്നതാണ്. ആ ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്. ഈ ജില്ലകളിലായിട്ടാണ് അവർക്ക് ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ജയിക്കാൻ കഴിഞ്ഞ 81% സീറ്റുകളും ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ 7 കോൺസെൻട്രേറ്റ് ചെയ്തുള്ള അവരുടെ പ്രവർത്തനം അതിനകത്ത് നടന്നിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാവുകയാണ്. അപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടേണ്ട ഒരു ഘടകമുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ BJP LDF വിരുദ്ധ വോട്ടുകളെ കൃത്യമായി തന്നെ തങ്ങളിലേക്കും ചില മേഖലകളിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് UDFനെ സംബന്ധിച്ച് LDF വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാര വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോഴും അവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു ഘടകമായി നിൽക്കണം. ഇപ്പൊ തിരുവനന്തപുരത്ത് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിലേക്കൊക്കെ UDFന് കൂടുതലായി എത്താൻ കഴിഞ്ഞുവെങ്കിലും LDFന് ഇപ്പോഴും അതിലൊരു മേധാവിത്വം, മുനിസിപ്പാലിറ്റികളിൽ LDFനൊരു മേധാവിത്വം നിലനിർത്താൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായി LDF വിരുദ്ധ വോട്ടുകൾ BJP കൂടി പിടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ നഷ്ടമായി എങ്കിലും 4 മുനിസിപ്പാലിറ്റികളും LDFനോടൊപ്പമാണ്. കൊല്ലത്ത് UDF corporation പിടിച്ചെങ്കിലും കൊല്ലത്തെ ഗ്രാമീണ മേഖലയിലെ മേധാവിത്വം ഇപ്പോഴും LDFന് തന്നെയാണ്, മുനിസിപ്പാലിറ്റികളുടെ കാര്യമെടുത്താലും ജില്ലാ പഞ്ചായത്തിൻ്റെ കാര്യമെടുത്താലും. തൃശ്ശൂരിൽ കോർപ്പറേഷൻ UDF പിടിച്ചെങ്കിലും അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് LDFനാണ്. അവിടുത്തെ മുനിസിപ്പാലിറ്റികളിൽ ഒരു ശക്തമായ മുന്നേറ്റം, ഗ്രാമീണ മേഖലയിലൊരു ശക്തമായ സാന്നിധ്യം, അതായത് നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷം, അങ്ങനെ പാടെ തകർന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം LDFന് ഉണ്ടായിട്ടില്ല. കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യം എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം അവർ പിടിച്ച കോർപ്പറേഷനുകളുള്ള ജില്ലകളിൽ പോലും ഗ്രാമീണ മേഖലയിൽ അവർ പ്രതീക്ഷിച്ച മുൻതൂക്കം നേടാനായില്ല. നേട്ടമുണ്ടായി, LDFന് കോട്ടമുണ്ടായി, പക്ഷേ LDFനെ മറികടക്കുന്ന നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ട്രെൻഡിനകത്ത് കൃത്യമായി കാണണം. LDF പരാജയപ്പെടുന്നു എന്ന് പറയുമ്പോഴും LDFന് ഭരണസാരഥ്യം കോർപ്പറേഷനുകൾ നഷ്ടപ്പെടുന്നു, ജില്ലാ പഞ്ചായത്തുകളിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും പാടെ LDFനെ UDF നഗരമേഖലയിൽ സ്വാധീനമുണ്ടാക്കിയ ഇടങ്ങളിലെ ഗ്രാമീണ മേഖലയിൽ അകറ്റി നിർത്താൻ സാധിച്ചിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് അവിടെയാണ് ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. LDFന് തോൽവി സംഭവിച്ചിട്ടുണ്ട്. ആ തോൽവിയെ തിരിച്ച് ഗുണപരമായി 7 ജില്ലകളിൽ അനുകൂലമാക്കി മാറ്റാൻ BJPക്കും സാധിച്ചിട്ടുണ്ട്. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത്തരത്തിൽ വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ സ്വാഭാവികമായി അത് UDFിനെയും ബാധിക്കാനുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ UDF കൃത്യമായി അതിന് പ്ലാൻ ചെയ്തുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ BJPയുടെ ഉയർന്ന വോട്ട് വിഹിതമുണ്ട്. ഈ വോട്ട് വിഹിതമുള്ള ജില്ലകളിൽ ആകെ ഫലമെടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ ഒരു അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നു എന്നതാണ് നേരത്തെ ചൂണ്ടിക്കാട്ടിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉള്ള പ്രതിസന്ധികൾക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാകുന്നത്. അപ്പോൾ എന്തായാലും മുസ്ലിം ലീഗിൻ്റെ ശക്തമായ പ്രവർത്തനം, ഒപ്പം ക്രൈസ്തവ മേഖലയിൽ BJP അതിഭയങ്കരമായി സ്വാധീനമുറപ്പിക്കുമെന്ന് കരുതിയിരുന്നിടത്ത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ആ വോട്ടുകൾ UDFിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ ഈ ഗ്രാമപഞ്ചായത്തുകളുടെ ഒരു ഭരണസാരഥ്യത്തിലേക്കൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ UDFിന് ഒരു മുൻതൂക്കം നേടാനായത് എന്നത് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുറമേ കാണുന്ന ഡാറ്റകൾക്കപ്പുറം അല്ലെങ്കിൽ കണക്കുകൾക്കപ്പുറത്ത് മുസ്ലിം സമുദായത്തിൻ്റെ, മുസ്ലിം ലീഗിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ മലബാർ മേഖലയിലടക്കം മുസ്ലിം സമുദായത്തിൻ്റെ പിന്തുണ UDFിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ള യാഥാർത്ഥ്യം, ഈ വന്യജീവി ആക്രമണവും മുനമ്പം വിഷയവും മറ്റ് BJP ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ചില ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ചർച്ചകളും ഒക്കെ UDFിന് ക്രൈസ്തവരുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിന് സഹായകരമായിട്ടുണ്ട് എന്നുകൂടി ബോധ്യപ്പെടുന്ന തരത്തിൽ വേണം നമ്മൾ ഈ കണക്കുകളെ കാണാൻ. അവിടെയാണ് UDFിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ 2010-ലേതുപോലെ അന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ആ അനുകൂല സാഹചര്യം അത് മുതലെടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാവുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം സംജാതമായിട്ടുണ്ട് എന്ന് പറയാനുള്ള കാരണം ഇനി 6 മാസത്തോളമുണ്ട്. ഈ 6 മാസമെന്ന് പറയുന്നത് റിഫൈൻ ചെയ്യാനുള്ള അവസരമായി LDFിന് കാണാൻ സാധിക്കും. പക്ഷേ അപ്പോഴും ഞങ്ങൾ തോറ്റിട്ടാണ് ഇത് റിഫൈൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ള ഇടത്താണ് അവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.